ഹലോ, അസ്സലാമു അലൈക്കും. മാബിൻഡക്കിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ചെയ്യണത് ഓണസദ്യ. അതാണ് രസം കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അങ്ങനത്തെ സാധനമൊക്കെ ചട്ടിയിലുണ്ടാക്കിയിരിക്കും ഒന്നും കൂടി നല്ലല്ലേ. അപ്പോൾ അതിന് വേണ്ടി ചട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടായി കിടക്കണ ചട്ടി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
എന്തൊക്കെ വേണ്ടി പറഞ്ഞു കൊടുക്കാനുള്ളൂ. നിങ്ങളൊന്ന് ഫോണൊക്കെ വിളിച്ചിട്ട് എടുക്കില്ലായിരുന്നു. എന്നാ.
ആ.
ഹലോ, ഞങ്ങളെ ഫോണും ബെല്ലടിയില്ല.
ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കണ്ടേ.
പിന്നെ കുറച്ച് കിഴങ്ങുണ്ട്. ആ, കിഴങ്ങും പച്ചക്കായും.
തീ ലേശം കുറച്ചൊക്കെ കേട്ടോ, ചട്ടി ആയതുകൊണ്ട് പുകയുന്നുണ്ട്. അപ്പം നമുക്ക് ലേശം ഉലുവ ഇടുക. ഒരു അര സ്പൂണ് ഉലുവ ഇടുക. ഇതാ ഉലുവ ഇട്ടു. ഇതുണ്ടല്ലോ, ഞാൻ മല്ലി, പച്ചമല്ലിയും കുരുമുളകും പൊടിച്ചാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ചെറിയ ഉള്ളി, പിന്നെ തക്കാളി. അപ്പം എൻ്റെ ഒരു രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്തിന്റെ ശേഷം നമുക്ക് എന്താണ് വെളുത്ത ഉള്ളി ഒരു 5-6 അല്ലി ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്താട്ടോ. പിന്നെ ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശമായി. ഇനി നമുക്ക് വെളുത്ത ഉള്ളി ഇട്ട് കൊടുക്കാം.
അപ്പൊ ഞാൻ വിളിക്കുമ്പോ പറഞ്ഞാൽ മതിയായിരുന്നു സാധനമേ. അപ്പൊ
വെളുത്ത ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത്, ഒക്കെ ചതച്ച് വെച്ചതാട്ടോ. തീ ഇച്ചിരി കൂട്ടിയൊക്കെ. ഇപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖം തന്നെ കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇട്ടതാട്ടോ. അത് ഓണം ഒക്കെ ആയതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും കാണിക്കണത്. ഇപ്പം നമ്മൾ ഓണത്തിന് ഓരോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമല്ലോ. അപ്പം നമുക്ക് കുരുമുളകും കുറച്ച് ഒരു സ്പൂണ് മല്ലി, ഞാൻ പച്ചമല്ലി പൊടിച്ചതാണേ, ഇതൊന്ന് ഇട്ട് കൊടുത്തു. 2 പച്ചമുളക്, നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 2 തക്കാളി ഉണ്ട്, ഇത് ചെറുതാണ്, ചെറിയ 2 തക്കാളി. ഇതൊന്ന് വാടട്ടെ. അപ്പോൾ അതത് നമ്മളെ എന്താണ് തക്കാളിയും വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ആ പൊടി ഇട്ട് കൊടുക്കണം, മറന്നുപോയി അപ്പോക്കിന് കേട്ടോ. ഭയങ്കര മറവിയാണേ, ഒക്കെ നിങ്ങൾ ക്ഷമിച്ചാളി. ഇതാ കുറച്ച് എന്താണ് 1 സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇച്ചിരി, ഇതാ മഞ്ഞൾപ്പൊടി.
ഒരിത്തിരി ഇതാ ഒരു 1/4 സ്പൂണ് മുളക് പൊടി, തോനെ ഇടരുത് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂത്തിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല അടിപൊളി കറിയാണ്. കറിയല്ല ടേസ്റ്റ്, പിന്നെ രസം. ഇതിപ്പോൾ ഇത് കൂട്ടി കഴിക്കണോലും ഉണ്ട് കേട്ടോ ചോറൊക്കെ. കറിയെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അപ്പം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിന് ചൂടുവെള്ളത്തിൽ. ഇനി നമുക്ക് തീ കൂട്ടി കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം, ഇത് ചുടുവെള്ളമാണേ. രസം എന്ന് പറയുമ്പം വെള്ളമാണല്ലോ ഉണ്ടാവുക, അല്ല കുറുകിയ കറിയല്ലല്ലോ. അപ്പം നമുക്ക് പാകത്തിന് എത്രയാണോ വേണ്ടിയത് നിങ്ങൾക്ക് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനൊരു 3/4 കപ്പ് ഒഴിച്ചിന്. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് തിളക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പിന്നെ പാകത്തിന് ഓരോരുത്തരെ പാകത്തിന് ഇടുക. ഞാനൊരു 1.5 സ്പൂൺ ഇട്ടിണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലേശം കായപ്പൊടി ഇടുക. ഇതാ നല്ല കായപ്പൊടി, അതാ LGൻ്റെ. പാകത്തിനിടുക, ചൊവ അനുസരിച്ച്. ലേശം പിന്നെ ഒരു പിഞ്ച് എന്താണ് ഉലുവാപ്പൊടി. ഉലുവ നമ്മൾ ഇട്ടതാണ്, എന്നാലും ഒരിച്ചിരി ഇത് പൊടിയാട്ടോ. മല്ലിച്ചപ്പ്, എന്താണ് കറിവേപ്പ് ആയിട്ടോ. നമ്മളെ രസം നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇതാ ഇനി നമുക്കൊന്ന് വറവിടണം. കാരണം ഞാനൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ ഇനി. അപ്പം ഇനി നമുക്ക് വറ്റൽമുളക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് വറവിടാം. അപ്പം നമ്മളിതൊന്ന് വറവിട്ടെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു തോനെയൊന്നും വേണ്ട, ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് വറവിട്ടെടുക്കാം. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ട് വരുള്ളൂ. അപ്പം നമുക്ക് വറ്റൽമുളകും ഇതൊക്കെ ചേർക്കാണ്ടല്ലോ.
നാണിനോട് ഇപ്പം അതാ ഞാൻ കുറച്ച് കടുക് ഇടുക കേട്ടോ. നമ്മൾ കടുകൊക്കെ ഇട്ടതാണ് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. കടുക് ഇടാഞ്ഞാൽ ഒരു ലാസ്റ്റൊന്നും ഇടാഞ്ഞാൽ ഒരു എന്താ ഇപ്പോൾ പറയുക, ഒരു ഇടങ്ങാറാണ്. അപ്പം അതില്ലാതാക്കാൻ വേണ്ടി ഒരു പിഞ്ച് കടുക് ഇട്ടണം, ആദ്യം ഇട്ടതാണ്. പിന്നെ നമുക്ക് എന്താ വേണ്ടി വെച്ചാൽ ഇതാ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം. ഞാനിത് വറവിലിടണ എന്താ വെച്ചാൽ ഇത് വറുത്തിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വറ്റൽ മുളക് തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് ഒരര സ്പൂണുണ്ട് കേട്ടോ. അതൊന്ന് മൂക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മണമല്ലേ ഉണ്ടാവുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു 3 പിന്നെ വറ്റൽ മുളക്. ഞാനിപ്പോൾ എൻ്റെ രീതിയിലാട്ടോ ഉണ്ടാക്കണത്, നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കലെന്നൊന്നും എനിക്കറിയില്ല.
അപ്പൊ ഉമ്മക്ക് വൈകുന്നേരം രാത്രി.
കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിരുന്നു കേട്ടോ. ഇനി ഇതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റിലുള്ള നല്ല ഒരു രസം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. നമ്മളൊന്ന് നോക്കട്ടെ കേട്ടോ ടേസ്റ്റ്. പിന്നെ മുമ്പ് നോക്കിയെന്ന്, അപ്പോൾ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. വറവിട്ടാരൊന്ന് നോക്കട്ടെ. എല്ലാം പാകത്തിനാ, പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്.